ഏവർക്കും നന്ദി. ഏതാണ്ട് ഒരു വർഷത്തിന് മുൻപാണ് A temple of thoughts എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സജീവമായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. അന്ന് അതിൻ്റെ പേര് അല്പം വ്യത്യസ്തമായിരുന്നു. എ ബൊക്കെ ഓഫ് തോട്ട്സ് എന്നായിരുന്നു. ഞാൻ ആ പേര് മാറ്റുവാനൊരു കാരണമുണ്ട്. ആ കാരണം വെളിപ്പെടുത്തുവാൻ സമയമായി എന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. ഈ പേര് മാറ്റത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കാഴ്ചപ്പാട് അല്ലെങ്കിൽ താല്പര്യം എന്താണ്? എ ബൊക്കെ ഓഫ് തോട്ട്സ് എന്ന് പറയുമ്പോൾ, ബൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പൂക്കളുടെ ഒരു പൂച്ചെണ്ട്. അത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ആദ്യമേ എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ചില ചിന്തകൾ അത് സ്വീകരിപ്പാൻ ശ്രവിക്കുവാൻ താല്പര്യമുള്ളവർക്ക് പ്രദാനം ചെയ്യാം, നൽകാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പേരിട്ടു. എന്നാൽ ഈ യൂട്യൂബ് ചാനൽ സജീവമായതിന് ശേഷം ഏറെ താമസിയാതെ എനിക്ക് അതിൻ്റെ അപാകത മനസ്സിലായി. ആ അപാകത മനസ്സിലായത് ഏത് വിധത്തിലാണ് എന്നറിയുന്നതിന് ഇപ്പോഴത്തെ പേര് നോക്കിയാൽ മതിയാകും, A temple of thoughts. എന്താണ് എ ബൊക്കെ ഓഫ് തോട്ട്സും എ ടെമ്പിൾ ഓഫ് തോട്ട്സും തമ്മിലുള്ള വ്യത്യാസം? രണ്ടിലും പൊതുഘടകം ചിന്തകളാണ്, തോട്ട്സാണ്. ബൊക്കെയും ടെമ്പിളും, പൂച്ചെണ്ടും ആരാധനാലയം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പൂച്ചെണ്ട് ഒരു വ്യക്തി മറ്റു വ്യക്തിക്ക്, വ്യക്തികൾക്ക് കൊടുക്കുന്നതാണ് എങ്കിൽ ആരാധനാലയത്തിൽ നാം എല്ലാവരും ഇരുന്ന് തുല്യരായി പ്രാപിക്കുന്നവരാണ്. നാം ആരാധനയ്ക്ക് പോകുന്നത് സ്വന്തം കയ്യിൽ നിന്ന് വല്ലതും കൊടുക്കാനല്ല, ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനാണ്.
പ്രാപിക്കേണ്ടത് ഭൗതികമായ അനുഗ്രഹങ്ങളോ അംഗീകാരമോ അല്ല, ആത്മീകമായ ദർശനവും പ്രചോദനവുമാണ്. അതില്ല എങ്കിൽ നമ്മുടെ ജീവിതം പൂർണ്ണമാകുകയില്ല. പൂർണ്ണതയില്ലാത്ത ജീവിതം ഫലഭൂയിഷ്ഠമാകുകയില്ല. അങ്ങനെ ഫലഭൂഷ്ടിയില്ലാത്ത ജീവിതം ആസ്വാദ്യകരമാകുകയില്ല എന്ന് മാത്രവുമല്ല, അതെല്ലാവർക്കും ഭാരവുമാണ്. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ നാം പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്, ഇവിടെ നാം തുല്യരാണ്. രണ്ടാമത്, നാം ആത്മീകമായി അന്വേഷിക്കുന്നത് കൊണ്ട് ആ പൊതുവായ ലക്ഷ്യം നമുക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നതായതുകൊണ്ട് നാം കൂടി വന്ന് വ്യക്തിപരമായ കഴിവുകൾക്കും മേന്മകൾക്കും അതീതമായി എല്ലാറ്റിനെയും നടത്തി ഭരിക്കുകയും അനുഗ്രഹിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന മനുഷ്യ അതീതമായ ആ വലിയ വെളിച്ചത്തെ, പ്രതിഭാസത്തെ, അനുഗ്രഹത്തെ അനുഭവിക്കുവാനും അതിനാൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ രുചിയും രൂപവും താല്പര്യവും ദർശനവും മെച്ചപ്പെടുത്തുവാനും ഇടയാകുന്നതിന് വേണ്ടിയാണ് നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇപ്പോഴത്തെ പേരാണ് കൂടുതൽ അർത്ഥവത്തായത് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശത്തിലേക്ക് കടക്കട്ടെ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലാണ് ഈ യൂട്യൂബ് ചാനൽ സജീവമാക്കുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഈ ചാനൽ 2011 ആരംഭിച്ചതാണ് എങ്കിലും അതെൻ്റെ ഒരു വിദ്യാർത്ഥിനി വളരെ നിർബന്ധിച്ച് എനിക്ക് വേണ്ടി ആരംഭിച്ചതാണ്. എൻ്റെ ആശയങ്ങൾ പൊതുവായ ലോകത്തിന് അറിയുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യണം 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 എന്ന് നിർബന്ധിച്ച് ചെയ്തതാണ്. പക്ഷേ ഞാനത് കാര്യമായി എടുത്തില്ല. അത് നിർജീവമായി 2023 വരെ അങ്ങനെ കിടന്നു. അതായത് 13 വർഷം, 12 വർഷം ഈ യൂട്യൂബ് ചാനലിൽ ഒന്നും നടന്നില്ല. എന്നാൽ ഇപ്രകാരമുള്ള ഒരു ദൗത്യം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് ബോധ്യമാകുകയും തൽഫലമായി ഒരു ചെറിയ തോതിൽ ഒരു ആരംഭം കുറിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചാനൽ ഒരു വർഷം മുൻപ് സജീവമാക്കും. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നത് എന്ന് ഏവരുടെയും മുൻപിൽ സവിനയം സമ്മതിക്കുവാൻ എനിക്ക് കടമയുണ്ട്. മാത്രമല്ല, തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ അനുഭവത്തിലല്ല എൻ്റെ കണ്ണിൽ തന്നെ അത്ഭുതമായി നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യം, 1000-ൽ പരം വീഡിയോകൾ ചെയ്ത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഒരു വർഷം മുൻപ് ഇങ്ങനെ ഒരു ആശയമുണ്ട് എന്നും എനിക്ക് സാങ്കേതികമായ ടെക്നിക്കൽ ഹെൽപ്പ് ആവശ്യമാണ് എന്ന് ഒരു വ്യക്തിയോട് പറയുകയും അദ്ദേഹത്തിന് ഈ കഴിവുകളും സാമഗ്രികളും എക്യുപ്മെൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു യൂണിറ്റ് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് തരുന്നതിന് എത്ര ചാർജ് ആകുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചിലവ് മാത്രം തന്നാൽ മതി, അത് ഏകദേശം 5000 രൂപയോളം വരും. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നെക്കൊണ്ട് വഹിക്കാവുന്ന ഭാരമല്ല. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, വേണ്ട, ടെക്നിക്കലായിട്ടുള്ള ഒരു മേന്മയും ഇതിന് വേണ്ട, ആശയം മാത്രം മതി. അതിൻ്റെ പോരായ്മകൾ പരിമിതികൾ സ്വീകരിപ്പാൻ മനസ്സുള്ളവർ മാത്രമേ ഇതിൽ നിലനിൽക്കുകയുള്ളൂ എന്നെനിക്കറിയാം. അവർ വിശാല മനസ്കരായിരിക്കും. അങ്ങനെയുള്ളവരെ എനിക്ക് ആശ്രയിക്കാൻ കഴിയും. അവർ ഒരു കാലത്തും മറ്റുള്ള ചാനലിൽ കാണുന്ന കൊഴുപ്പും മോടിയും ഇതിനില്ല എന്ന് കുണ്ഠിതപ്പെടുകയില്ല എന്ന പ്രത്യാശയിൽ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാ, എനിക്കതിനുള്ള എക്യുപ്മെൻ്റ് ഇല്ല, എനിക്കൊരു ക്യാമറ പോലുമില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒന്നിൻ്റെയും അഭാവം എന്നെ അല്പം പോലും ക്ഷീണിപ്പിച്ചില്ല, നിരുത്സാഹപ്പെടുത്തിയില്ല. 1000 വീഡിയോ ഒരു വർഷം ചെയ്യാനായി എന്ന് പറയുമ്പോൾ അതിൻ്റെ തോതെന്താണെന്ന് അല്പം ചിന്തിച്ചാൽ ഏതാണ്ട് 400 മണിക്കൂർ തുടർച്ചയായി നിങ്ങൾ പ്ലേ ചെയ്താൽ അതിനുള്ള വക നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴുണ്ട്. 400 മണിക്കൂർ. അത് മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഞാൻ നാളിതുവരെ 20 പുസ്തകങ്ങൾ പുസ്തകങ്ങളെ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. 20.
അത് 30 വർഷം കൊണ്ടാണ് ഞാൻ 20 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തത്. എന്നാൽ ഈ ഒരു വർഷം കൊണ്ട് ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഈ 1000 വീഡിയോയുടെ ഉള്ളടക്കങ്ങൾ ട്രാൻസ്ക്രൈബ് ചെയ്ത് പബ്ലിഷ് ചെയ്താൽ കുറഞ്ഞത് 25 പുസ്തകത്തിന് തുല്യമായ മെറ്റീരിയൽ അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷം എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു, എത്ര വലിയ ആത്മീകമായ വിളവെടുപ്പായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെയും നമ്മുടെ ഹൃദയത്തിൽ നന്ദി കൊണ്ട് സന്തോഷം കൊണ്ട് നിറയുവാനിടയാണ്. അവസാനമായിട്ടല്ല എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നാം ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ എന്തായാലും അതിനെ ലോകത്തിൻ്റെ നന്മയ്ക്കും ദൈവനാമ മഹത്വത്തിനും വേണ്ടി ഉപയോഗിക്കുവാൻ നമ്മുടെ കഴിവിൻ്റെ പരമാവധിയിൽ ശ്രമിക്കുമ്പോൾ ദൈവകൃപ അത്ഭുതകരമായി അതിന്മേൽ വരികയും അതിൻ്റെ നന്മ നമ്മുടെ പരിമിതികൾക്ക് അപ്പുറത്ത് വളർന്ന് നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തുമാറ് അത് ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുമെന്നത് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വർഷം എനിക്ക് ശക്തമായി വെളിപ്പെട്ട് വന്നിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഏവരും നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കൃപയും താലന്തുകളും അനുസരിച്ച് നിങ്ങളുടെ ചുമതല ബോധം നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് സമൂഹത്തിനും രാഷ്ട്രത്തിനും വ്യക്തികൾക്കും നന്മ വരണം എന്ന വലിയ ആഗ്രഹത്തിൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രയോഗിക്കുകയും അതിൽ വളരുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയും എന്നതിൻ്റെ സാക്ഷ്യമാണ്, യാതൊരു സംശയവുമില്ല. ഈ കാലത്ത് ദൈവം എന്ന വാക്ക് പറയുന്നത് ഫാഷനബിൾ അല്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് പറയുന്നത് നാണക്കേടാണ്. ദൈവകൃപ എന്ന് പറയുന്നത് മിഥ്യയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന വലിയ ബുദ്ധിരാക്ഷസന്മാർ ധാരാളമായിട്ടുണ്ട്, നമ്മുടെ ഇടയിലുമുണ്ട്, കേരളത്തിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷേ ഞാനൊരു പഴഞ്ചനാണേ, എനിക്ക് ദൈവകൃപയില്ലാതെ ഒരു ദിവസം ജീവിക്കാൻ സാധ്യമല്ല. അർത്ഥവത്തായ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയുകയില്ല. എന്നാൽ വളരെ അധികം അധികം അർത്ഥവത്തായ കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്കിടയായത് എൻ്റെ പരിമിതമായ കഴിവുകൾക്ക് അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു വലിയ തത്വം, ശക്തി എന്നെ എൻ്റെ പരിമിതിയിൽ നിന്ന് ഉയർത്തി അത്ഭുതകരമായി ദൗത്യ നിർവഹണത്തിന് എന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നത് തന്നെയാണ്. അത് കേൾക്കുമ്പോൾ ചിലർക്ക് വിമിഷ്ടം തോന്നും. ഞാൻ പഴഞ്ചനാണെന്ന് ചിലർ ധരിക്കും. ഞാൻ പഴഞ്ചനാണ്, യാതൊരു സംശയവുമില്ല. ഞാനതിന് ആരോടും ക്ഷമ ചോദിക്കുന്നില്ല. എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ അറിഞ്ഞ സത്യത്തെ ഒരിക്കലും ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എല്ലാവരും എന്നെപ്പോലെ വിശ്വസിക്കണമെന്നോ കരുതണമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങൾക്കുള്ള കഴിവ്, താലന്ത് എന്തായാലും അതിനെ ഉപയോഗിച്ച് വളർത്തി അതിൻ്റെ ഗുണഫലം നിങ്ങളും മറ്റുള്ളവരും അനുഭവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതം ധന്യമായിത്തീരുന്നത്. അപ്രകാരമുള്ള സർഗാത്മകതയുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിത അവസ്ഥയിലേക്ക് എന്നെ കേൾക്കുന്ന ഏവരും ഉയർത്തപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഒരു വർഷം ആകമാനം യൂട്യൂബ് ചാനലിലുള്ള ഈ തീർത്ഥയാത്രയിൽ എൻ്റെ കൂടെ സഞ്ചരിച്ച ഏവരോടുമുള്ള നിഷ്കളങ്കവും നിസ്സീമവുമായ എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ യാത്ര തുടരാം.